രാവണകാലയുദ്ധം. സേനാവിനാശവും ശത്രുവിജയവും മാനസേ ചിന്തിച്ചു കൽപ്പിച്ചു കാലനും ഞാനിവനെ ജയിച്ചിടുവനെന്നഭിമാനമോടുർവി സമാനമാം തേരതിൽ സത്വരമേറി നടന്നാനതു കണ്ടു മൃത്യുവുമന്തകൻ മുമ്പേ നടകൊണ്ടാൻ. മിന്നൽ പോലെ വിളങ്ങുന്ന പാശങ്ങളും തന്നരികെ ചേർത്തു മുദ്ഗരാഗ്രത്തിങ്കൽ താനൊരു മൂർത്തിയായി കാലദണ്ഡം ധരിച്ചൂനമൊഴിഞ്ഞന്തകാഗ്രേ നടകൊണ്ടാൻ. അന്തക കോപമാലോക്യ മഹാജനമെന്തിതയ്യോ കഷ്ടമെന്നുഴന്നിടിനാർ. പേടിച്ചു മണ്ടിനാർ ധൂമ്രാക്ഷനാദികൾ പേടികൂടാതെ നിന്നാൻ ദശവക്ത്രനും. ആയുധജാലമയച്ചാൻ കൃതാന്തനോ മായാസമുൾക്കൊണ്ടു നിന്നാൻ ദശാസ്യനും. പാരം തളർന്നു തുടങ്ങിന നേരത്തു ഘോരമായെയ്താൻ കൃതാന്തനെ രാവണൻ നിർമ്മലമായ വരായുധജാലങ്ങൾ മർമ്മങ്ങൾ തോറുമയച്ചാൻ കൃതാന്തനും. ഏഴഹോരാത്രമാവർ തമ്മിലിങ്ങനെ രോഷേണ നിന്നു പോർ ചെയ്താരൊരു പോലെ കണ്ടാർ വിരിഞ്ചാദികളുമായോധനം. പണ്ടൊരു യുദ്ധമൊരു നാളുമിങ്ങനെ ഉണ്ടായതില്ലിനി ഈ വണ്ണമെങ്ങുമേ ഉണ്ടാകയുമില്ല എന്നു മഹാജനം. കൊണ്ടാടിനാർ കണ്ടു നിന്നവരൊക്കവേ നൂറായിരം ശരമെയ്താൻ കൃതാന്തനെ വേറെയോരേഴമ്പു തനെയുമെയ്താൻ നൂറു ശരം മൃത്യു തന്നെയുമെയ്തിതു. ശൂരനാം രാവണൻ പിന്നെയതു നേരം മൃത്യുമുഖാനല വായുവേഗം കൊണ്ടു നക്തഞ്ചരന്മാർ ദഹിച്ചു തുടങ്ങിനാർ. അത്ഭുതമത്ഭുതമെന്നു കാണും ജനമുദ്ധൂതതാപാലകന്നു തുടങ്ങിനാർ. തൽക്ഷണം മൃത്യു ചൊന്നാനന്തകനോടു രക്ഷോവരേനി ഞാൻ നിഗ്രഹിച്ചിടുവൻ. എന്നെ അയച്ചാലുമേതും പ്രയാസമില്ലിന്നിവൻ തന്നെ വധിപ്പാനറിയുക നീ. എങ്കിൽ നീ നൽകെന്നു ധർമ്മരാജാജ്ഞയാ ഹുങ്കാരമോടു നടന്നിതു മൃത്യുവും കാലൻ മഹാദണ്ഡവും ധരിച്ചും കൊണ്ടു കാലനല ജ്വാല പൊങ്ങുന്നതുപോലെ.
അന്തകൻ തന്നെ ദണ്ഡുകൊണ്ടാലൊരു ജന്തുക്കളും പിന്നെ ജീവിക്കയില്ലല്ലോ. അന്തകൻ ദണ്ഡുമായി വേഗാലടുത്തപ്പോൾ അന്തികെ നിന്നവർ വെന്തു പൊറായികയാൽ. ഉണ്ടാമിനി ജയമന്തകനെന്നെല്ലാം കണ്ടു നിന്നോരും പറഞ്ഞു തുടങ്ങിനാർ. ചണ്ഡകരാത്മജൻ ചണ്ഡപരാക്രമൻ ദണ്ഡം പ്രയോഗിപ്പാനോങ്ങിയ നേരത്തു പുണ്ടരീകോത്ഭവൻ മണ്ടി വന്നിടിനാൻ. ദണ്ഡിനാൽ താടിക്കൊല നീ ദശാസ്യനെ ഖണ്ഡിക്കൊല മമ സത്യവാക്യത്തിനി ദേവകളാൽ മരിയായികെന്നൊരു വരം രാവണനായി കൊടുത്തിടിനേനേഷ ഞാൻ ഭാണ്ഡവാഗ്നിപ്രഭമാകിയ ദണ്ഡിനാൽ. താടനമേറ്റാൽ മരിക്കും സമസ്തരും എന്നു നിനക്കും വരം തന്നതിലൊന്നിനോ വിഘ്നം വരുമിതു ചെയ്കിൽ നീ. നീയടങ്ങേണമെൻ വാക്കു കേട്ടിന്നിനി പോയാലും അന്തപുരത്തിങ്കൽ വൈകാതെ. ഇത്തമാകർണ്യ പിതാമഹൻ തന്നോടും വൃത്രാരിമുഖ്യന്മാരാം സുരന്മാരോടും സത്വഹൃദയനാം നാരദൻ തന്നോടും സത്വരം മോദലാമർത്യലോകെ ചെന്നു മൃത്യുവും പുക്കതി സ്വസ്ഥനായി മേവിനാൻ അന്തകനെ ജയിച്ചേനെന്നു മാനസേ. ചിന്തിച്ചു പൂർണ്ണമാധാന്തനായി രാവണൻ ബന്ധുക്കളെയും വിമാനമതിയിലേറ്റി സന്തുഷ്ടനായി നടന്നിടിനാൻ രാവണൻ. വാസുകി തന്നെ മന്ദിരം പ്രാപിച്ചു വാസവാരാതി വിളിച്ചിതു പോരിനായി. സർപ്പഗണത്തെയും ബിന്ദു വിരവോടു കർപ്പൂരേന്ദ്രൻ വശമാക്കി നടന്നുടൻ.